Hi everyone, welcome to Chemistry Tips. നമ്മുടെ ഫസ്റ്റ് വേക്കൻസി വന്നിരിക്കുന്നത് CFRD ലെക്ചറുടേതാണ്. പത്തനംതിട്ടയിലെ കോന്നിയിലെ Council for Food and Research ഡെവലപ്മെൻറ്റിൻ്റെ കീഴിൽ College of Indigenous Food Technology lecturer മൈക്രോബയോളജിയുടെ ഒഴിവാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഒരു വർഷത്തേക്കുള്ള കരാർ നിയമനമാണ്. ഫെബ്രുവരി 23 വരെ അപേക്ഷിക്കാം. യോഗ്യത: മൈക്രോബയോളജിയിൽ ഒന്നാം ക്ലാസ് ഓർ ഉയർന്ന രണ്ടാം ക്ലാസ് PG, ഒരു വർഷത്തെ അധ്യാപന പരിചയം, ശമ്പളം 20,000 രൂപ. കൂടുതൽ വിവരങ്ങൾക്കായി www.cfrdkerala.in സന്ദർശിക്കുക. നെക്സ്റ്റ് വേക്കൻസി എറണാകുളത്തെ ടാലൻറ്റ് പബ്ലിക് സ്കൂളിലാണ്. പോസ്റ്റ് ഗ്രാജുവേറ്റ് ട്രെയിൻഡ് ടീച്ചേഴ്സിനെ അപേക്ഷിക്കാം. Subject English, chemistry, physics, maths, computer science, physical education എന്നിവയാണ്. Talent public school, Njarakkal PO, Kochi. Phone number 9496623655. talentpublicschool.nk12@gmail.com എന്ന മെയിൽ ഐഡിയും തന്നിട്ടുണ്ട്. നെക്സ്റ്റ് വൺ തൃശ്ശൂരിലെ ഭാരതീയ വിദ്യാഭവനിലെ ടീച്ചർ വേക്കൻസിയാണ്. English, maths, chemistry, computer, commerce, physics, psychology, physical education, dance, library science തുടങ്ങിയ വിഭാഗങ്ങളിലായിട്ടാണ് ഒഴിവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പുകൾ സഹിതം ഫെബ്രുവരി 20-നുള്ളിലായി മെയിൽ ചെയ്യുക. ഭാരതീയ വിദ്യാഭവൻ, തൃശൂർ കേന്ദ്ര, hr@bvbthrissur.com. വിവരങ്ങൾക്ക് www.bvbthrissur.com സന്ദർശിക്കുക. അടുത്ത വേക്കൻസി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് പാലക്കാട് സെൻറ്റ് ആൻസ് സീനിയർ സെക്കൻഡറി സ്കൂളിലാണ്. സബ്ജക്റ്റ് കെമിസ്ട്രി, ഫിസിക്സ്. കൂടുതൽ വിവരങ്ങൾക്കായി 8943078501 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അല്ലെങ്കിൽ annspkd@gmail.com എന്ന മെയിൽ ഐഡിയിൽ മെയിൽ അയക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thanks for watching.
The first step towards achieving your dreams is having the right coach. Get the best education with Chemistry Tips Education and make your chemistry based exam dreams come true. Download the app now.